നമസ്കാരം. ഈ അനധികൃതമായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകൾ, ഭൂമികൾ, കയ്യേറുന്ന ഭൂമികൾ ഒക്കെ ബുൾഡോസർ ആയിട്ട് ചെന്ന് ഇടിച്ചു നിരത്തുന്ന പരിപാടി അല്ലെങ്കിൽ ബുൾഡോസർ പരിപാടി തുടങ്ങി വെച്ചതേ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ഒരു സന്യാസിക്ക് ബുൾഡോസറുമായി എന്ത് ബന്ധം എന്ന് ചോദിക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ്. അങ്ങനെ ഈ അനധികൃതമായി കയ്യേറുന്ന ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് അതൊക്കെ എന്ത് ചെയ്യും, സർക്കാരിലേക്ക് മുതൽ കൂട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അത് കൃത്യമായി മറുപടി പറഞ്ഞു. അത്തരം ഭൂമികൾ, അത്തരം പ്രദേശങ്ങളൊക്കെ തന്നെ പൊതു ഇടങ്ങൾ, ആശുപത്രികൾ, സർക്കാർ ആശുപത്രികൾ, സൗജന്യ ചികിത്സയും മരുന്നും കൊടുക്കുന്ന സർക്കാർ ആശുപത്രികൾ, കുട്ടികൾക്കുള്ള വിദ്യാലയങ്ങൾ, അതുപോലെ പ്രാർത്ഥനാ മന്ദിരങ്ങൾ, അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളാക്കി മാറ്റും എന്നായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞത്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് മാഫിയ തലവനും സമാജ്വാദി പാർട്ടി പ്രവർത്തകനുമായിരുന്ന മുഖ്താർ അൻസാരിയിൽ നിന്ന് പിടിച്ചെടുത്ത അനധികൃത ഭൂമിയിൽ നിർമ്മിച്ച എഴുപത്തിരണ്ട് ഫ്ളാറ്റുകൾ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് കൈമാറി. എഴുപത്തിരണ്ട് ഫ്ളാറ്റുകൾ എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്കായിട്ട് കൈമാറി. ഇയാൾ അനധികൃതമായി ഭൂമി കയ്യേറി നിർമ്മിച്ചതാണ്. ഗുണ്ടയാണ്, അവിടുത്തെ ഒരു വലിയ മാഫിയ തലവനാണ് മുഖ്താർ അൻസാരി. ലഖ്നൌവിലെ ദലിബാഗ് പ്രദേശത്ത് മാഫിയയിൽ നിന്ന്, ഈ ഭൂമാഫിയയിൽ നിന്ന് രാഷ്ട്രീയക്കാരനായി മാറിയ മുഖ്താർ അൻസാരിയുടെ അനധികൃത കെട്ടിടങ്ങൾ ഇത് വീണ്ടെടുത്തു. ഭൂമിയിൽ നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ താക്കോൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കൈമാറി എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. പോലീസ് ഡയറക്ടർ ജനറലിന്റെ വസതിക്ക് എതിർവശത്തുള്ള ഏകതാ വാനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്കായിട്ട് ഈ ഫ്ളാറ്റുകൾ കൈമാറി. ചടങ്ങിൽ പത്ത് അലോട്ട്മെന്റ് ലഭിച്ചവർക്ക് ആദിത്യനാഥ് നേരിട്ട് താക്കോൽ കൈമാറി. സർദാർ വല്ലഭായ് പട്ടേൽ ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച ഈ ഫ്ളാറ്റുകളുടെ വില ഏതാണ്ട് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. കൃത്യമായി തന്നെ അതിന്റെ കണക്കും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. മാഫിയ തലവനിൽ നിന്ന് പിടിച്ചെടുത്ത ഫ്ളാറ്റുകൾ, എഴുപത്തിരണ്ട് ഫ്ളാറ്റുകൾ കൈമാറിയിരിക്കുന്നു പാവപ്പെട്ട കുടുംബങ്ങൾക്ക്. ഇതാണ് ശരിക്കും ഭരണം എന്ന് പറയുന്നത്. ഇതാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള ഭരണം എന്ന് പറയുന്നത്. ഇതാണ്. നേരത്തെ അഖിലേഷ് യാദവും ഒക്കെ ഭരിച്ചിരുന്നതാണ് യു പി, അതുപോലെ കോൺഗ്രസ് പല സംസ്ഥാനങ്ങളും ഭരിച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഇവർക്ക് പറ്റാത്തത് ഇതാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചില്ല. പാവപ്പെട്ടവർക്ക് വേണ്ടി, കൂലി പണിക്കാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഒരു സർക്കാരുകൾക്കും സാധിച്ചിട്ടില്ല. അതിന് ബി ജെ പി സർക്കാർ തന്നെ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ വരേണ്ടി വന്നു. ഇനിയിപ്പോൾ ലഖ്നൌവിന്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ തന്നെ നിരവധി ഇത്തരത്തിലുള്ള ഭൂമികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഓപ്പറേഷൻ തുടരുകയാണ്. ഇതുപോലെ അനധികൃതമായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളും ഫ്ളാറ്റുകളും അത് ചെറുതാണെങ്കിൽ ഇടിച്ചു നിരത്തും, വലുതാണെങ്കിൽ ഇതുപോലെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പരിപാടിയൊക്കെ തുടരുകയാണ് എന്നാണ് U P C M O അറിയിച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെ ചെയ്യും, പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ചെയ്യും.
ഇനിയിപ്പോൾ സമാജ്വാദി പാർട്ടിക്കാരനാണ്, കോൺഗ്രസ്സുകാരനാണ്, ഞാൻ മറ്റതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അനധികൃതമായി ഭൂമി പിടിച്ചെടുക്കുന്ന ഭൂമാഫിയ അത് വളരെ സജീവമാണ്. അത് സമാജ്വാദി പാർട്ടിയുടെ ഭരണകാലത്ത് ഒക്കെ തന്നെ, മായാവതിയുടെ ഭരണകാലത്തും ഉണ്ടായിരുന്നു. അവരൊക്കെ സർക്കാരുമായിട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പൊ അതൊന്നും നടക്കില്ല. ഏക്കർ കണക്കിന് ഭൂമിയാണ്, ഏക്കർ കണക്കില്ലാത്ത അത്രയും ഭൂമിയാണ് ഇതുവരെ പിടിച്ചെടുത്തിരിക്കുന്നത്, സർക്കാർ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവിടെയൊക്കെ തന്നെ പൊതുവിദ്യാലയങ്ങളും അതുപോലെ പൊതു ശൗചാലയങ്ങളും പൊതുമന്ദിരങ്ങളും അതുപോലെ ആശുപത്രികളും സ്കൂളുകളും ഒക്കെ തന്നെ ഉയരും. ഇതുപോലെ ഫ്ളാറ്റുകളായി കിടക്കുന്ന ബഹുനില മന്ദിരങ്ങളൊക്കെ തന്നെ പാവപ്പെട്ടവർക്കായിട്ട് അവരുടെ പേരിൽ കൊടുക്കുകയും ചെയ്യും. അതാണ് ഈ സന്യാസി മുഖ്യമന്ത്രിയായാൽ എന്ത് സംഭവിക്കും എന്ന് പലരും ചോദിക്കാറില്ല. സന്യാസി മുഖ്യമന്ത്രിയായാൽ ഇങ്ങനെയും ചിലത് സംഭവിക്കും.